അപ്പോഴേ നമ്മൾ ഇനിയിപ്പോൾ കോമഡി മാറി മാജിക്കിലേക്ക് നീങ്ങിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിന്റെ ഫസ്റ്റത്തെ കാൽവപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മാജിക് ഷോയിലും കാണാം, കോമഡിയിലും കാണാം.
ഇത്രയും ചെറുതാ. വലിച്ചു വലിച്ചു പിടിച്ചാ.
കാറ്റുണ്ടോ മറ്റേ?
ഇതെന്തോ മാജിക്.
അതാണ് ടവൽ. ഇതാ എന്തെങ്കിലും ആയോ? ആയില്ല. പേപ്പർ കത്തി.
ഇത് മാജിക്.
ആ, ഇതിലുണ്ട് സംഭവം. ഇവിടെ എത്തിക്കണേ.
ഇവിടെ എത്തിക്കണേ. ആ, ഇതിലുള്ളത് പോയിട്ടോ? ഇതിലുള്ളത് പോയി.
പോയി.
ഇത് കാലിയായി, ഹോൾസായി.
സിസർ കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഒന്ന് ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്. എവിടെ ഇല്ല. നോട്ടെ, ഇതാ നോട്ടെ, എന്റെ പോക്കറ്റ് നോട്ടെ. ഇതാ.
എങ്ങനെ?
ഇന്ന് സാവകാശം നമ്മൾ എന്ത് ചെയ്യുക? ഇടത് കയ്യിലോട്ട് ഇങ്ങനെ ഇടുക. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? എവിടെ പൈസ പോയി?
പൈസ എവിടെ?
പൈസ എവിടെ പോയി?
ഏ?
ഏ, അതാണ് മാജിക്.
ഇല്ല, വാച്ചൊന്നുമില്ലപ്പാ, എന്താ പറയുന്നത്?
വാച്ചൊന്നുമില്ല.
ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ കാണാൻ വേണ്ടി പല ഭാഗത്തു നിന്നും പല ആളുകളും വരാറുണ്ട്. എന്നാൽ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ നിന്നും ഒരു മജിഷ്യനും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. നിങ്ങളെ പേരൊന്ന് പറയൂ.
എന്റെ പേര് ചക്രപാണി. ഞാൻ മജിഷ്യനാണ്, ഒപ്പം അധ്യാപകനും കൂടിയാണ്. ഇക്കാൻ നമുക്ക് വളരെ പെരുത്തിഷ്ടമാണ്. അതുകൊണ്ട് ഇക്കാന്റെ അടുത്ത് വരുമ്പോൾ ചെറിയ ഒരു രണ്ട് ഐറ്റം ആയിട്ടാണ് ഞാൻ പറഞ്ഞത് മാജിക്ക്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മളിവിടെ പെർഫോം ചെയ്യുന്നതായിരിക്കും. ഇത് എന്റെ പ്രിയ സുഹൃത്ത് കരീം, ഇത് രതീഷ്. എല്ലാവരും ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. ഇക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇക്കാന്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് കാലമായി ഞങ്ങളിങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹത്തിനെ കാണണമെന്ന് പറഞ്ഞു. വീട്ടുകാരടക്കം, എന്റെ വീട്ടുകാരും ഇവരെ വീട്ടുകാരോടൊക്കെ ഇക്കാനെ കാണണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ ഇന്ന് വന്നതാണ്. പഠിച്ചവൻ സഹായിച്ചിട്ട് നമുക്ക് ഇവരെ കാണാൻ സാധിച്ചു.
അപ്പോൾ നിങ്ങൾ വന്നതിലും കണ്ടതിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അടുത്തത് നമ്മൾ മാജിക്കിലേക്ക് പോവാം.
ഓ ശരി.
ഓക്കെ.
ഓ ശരി.
നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടെ നമ്മുടെ മജിഷ്യൻ ആരംഭിക്കുകയാണ് കേട്ടോ.
ഓക്കെ.
അടിപൊളി.
അടുത്ത ഒരു ചെറിയ ഐറ്റം.
അപ്പൊ രണ്ടാമത്തെ മാജിക് കഴിഞ്ഞു. ഇനി അടുത്ത ഐറ്റം.
അടുത്ത ഒരു ഐറ്റം. ഇത് കാലിയാണ്. ഇതാ ഇക്ക, ഇത് പരിശോധിച്ച് നോക്കൊന്ന് കൈയിട്ടിട്ട് കാലിയല്ലേ?
ആ, കാലിയാണ്, കാലിയാണ്, ഒന്നുമില്ല. ദാ, എല്ലാരും കണ്ടോളി, ഒന്നുമില്ല.
ഇതാ. ഇതാ. ഓക്കെ, ഇത് പിടിച്ചാൽ ഇത് പിടിച്ചാൽ ഇങ്ങനെ പിടിച്ചോ. അതിലുണ്ടോ നോക്ക്, അതിൽ.
അതിൽ കാലിയായി.
ആ, ഇതിലുണ്ട്. സംഭവം ഇവിടെ എത്തിക്കണേ.
ഇവിടെ എത്തിക്കണേ. ആ, ഇതിലുള്ളത് പോയിട്ടോ.
ആ, പോയി.
അതൊക്കെ ഇതിലുള്ളത് പോയി.
Yeah,
ഇത് കാലിയായി, ഹോൾസായി.
okay, thank you, thank you.
Thank you, thank you.
അടിപൊളി കേട്ടോ. നിൽക്കണം, ഒരുത്തൻ നിന്നിടത്തിൽ അവിടെ നിന്ന് ഓടി കളിക്കരുത്. ഇവിടെ വന്ന് നിന്ന് അവിടെ നിൽക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.
ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മാജിക് കാണിക്കാട്ടോ.
കുട്ടികൾക്ക് വേണ്ടിട്ടാട്ടോ മാജിക്ക്.
5.
നോക്ക്, ഓപ്പൺ ചെയ്യും. ഇതാ 5 രൂപ.
5.
ഇതാ 5 രൂപ വലത് കയ്യിൽ നിന്ന് നമ്മൾ സാവകാശം. എത്ര രൂപ?
5.
5 രൂപ. ഇതാ 5 രൂപ വലത് കയ്യിൽ നമ്മൾ സാവകാശം ഇടത് കയ്യിലിട്ടു. എത്ര പൈസ ഇട്ട്?
5.
എത്രയാ?
5.
1 2 3 4 5. ഒന്ന് വെക്കും. എത്ര പൈസ?
5.
5 രൂപ. ഒന്നുകൂടെ വലത് കയ്യിൽ നിന്ന് സാവകാശം നമ്മൾ എന്ത് ചെയ്യുക? ഇടത് കയ്യിലോട്ട് ഇങ്ങനെ ഇടുക. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? എവിടെ പൈസ പോയി? ആ പൈസ അങ്ങോട്ടാ പോയി?
പൈസ എവിടെ? ഏ,
അതാണ് മാജിക്.
ഇല്ല, വാച്ചൊന്നുമില്ലപ്പാ.
വാച്ചാണി.
എന്താ പറയുന്നത്? വാച്ച്
വാച്ചൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടില്ല നിങ്ങക്ക്?
ഇഷ്ടപ്പെട്ടോ?
ആ.
എത്രയാ?
5.
നോട്ടെ, ഇതാ നോക്ക്, എത്രയാ നോക്ക്.
5.
5 രൂപ. അങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആ.
എന്നാ പിടിക്ക്. ഓപ്പൺ ചെയ്യാതെ അടക്കി പിടിക്കുക, അടക്കി പിടിച്ച കാണരുത്, കാണരുത്.
കണ്ണ് കണ്ണുറക്ക്.
ആ, എത്രയാ നമ്മൾ പറഞ്ഞ?
ഒന്നായി.
എത്രയാ?
അതൊന്ന്.
എത്രയാ?
5. അല്ല അല്ല, ഒന്ന്.
5 രൂപ. നോക്കി നോക്കി, ഓപ്പൺ ചെയ്ത്.
അതാ.
ഞാനല്ലേ പറഞ്ഞത്?
അല്ല, നിങ്ങൾക്ക് വഴിയുണ്ടോ?
കേക്കാ ഇങ്ങോട്ട് വന്നേ.
കണ്ടാളേ, മാജിക് മാജിക്.
നിങ്ങൾക്കോളെ നിങ്ങൾക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടാ. അന്നേരം നിങ്ങളിങ്ങനെ കാണുക ഇവിടെ നിന്നാൽ.
ഇവിടെ
നിങ്ങൾ ഇവിടേക്ക് ഇവിടേക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരണം കേട്ടോ.
നിങ്ങൾ
ആ ആ
ഇതാ. മോനെ അവിടെ നിൽക്ക്, വെറുതെ നിൽക്ക് വെറുതെ.
അവിടെ അവിടെ അങ്ങോട്ട് അങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അവിടെ ഇവിടെ വന്നിക്ക്, ഇവിടെ വന്നിക്ക് കുട്ടി, അവിടേക്ക്.
സ്റ്റേജിൽ പോകാൻ പാടില്ല.
ഇതാ. നോക്കിയേ.
ഞാൻ ചെയ്തിരിക്കുന്നു. പെൻസിൽ ഇങ്ങനെ ഇങ്ങനെ ആട്ടുമ്പോ ചെറുതാകും. അത് ഞാൻ ചെയ്തതാ.
ഇതാ.
ഇത് ഞാൻ ചെയ്തതാ. ഇത് ഞാൻ ചെയ്തതാ.
അപ്പോ നമ്മുടെ മജിഷ്യൻ നല്ലൊരു മാജിക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ചെക്കൻ വിളിച്ച്
വലിച്ചു പിടി, വലിച്ചു പിടി നല്ലോണം. ഒരു പേപ്പർ എടുത്താ ആകില്ല, എടുത്താ.
മറിച്ചു പോടുവാ. പേപ്പർ തന്നെ നോക്കിക്കോ.
ഞാൻ ഇത് കത്തിക്കും.
ഒന്നും പറയില്ല, മുൻകൂട്ട് മാജിക്കിൽ ഒന്നും പറയരുത്.
എന്നെ മൊത്തം കത്തിക്കുന്ന
ഇതാ വലിച്ചു വലിച്ചു പിടിക്കും.
ചെക്കനോട്.
ഇതാ, കേക്ക്, കേക്ക്.
നമ്മളെ മജിഷ്യന്റെ ഒരു മാജിക് ആട്ടോ.
അയ്യോ, ഇത്രയും ചെറുതാ. ആ, വലിച്ചു വലിച്ചു പിടിച്ചാ.
കാറ്റുണ്ടോ മറ്റേ?
ഇതെന്തോ മാജിക് പേപ്പറാ.
അതാണ് ടവൽ.
കത്തിയില്ല.
ഇതാ എന്തെങ്കിലും ആയോ? ആയില്ല. പേപ്പർ കത്തി.
ഇത് മാജിക് പേപ്പറാ. അല്ല, ഇത് മാജിക് തുണിയാ.
മാജിക്ക് തുണിയല്ലേ? എങ്ങനെയുണ്ട്? ആ, എല്ലാം.
കത്തിച്ച സിഗരറ്റ് ഉണ്ട് കേട്ടോ.
സിസർ കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഓ, ഇതാ നല്ലേ.
ഓ, ഇത് സിമ്പിളല്ലേ? എന്നിട്ട് കത്തണത്.
എന്താ പരിപാടി ഒന്നും അറിയില്ല, നോക്കാം നമുക്ക്.
ഇതാ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് 1 2 3 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കുക.
ഒരു കെട്ടായിൽ വന്നിട്ടോ.
ഒരു കെട്ട് വന്നിട്ടോ.
ആരിട്ട കെട്ടാണ് നേരത്തെ.
ഇതാ ഓക്കെ. നമ്മുടെ ഈ കീറാത്ത പേപ്പറിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇടുക. അല്ല, പേപ്പറിലല്ല, കർച്ചീഫിൽ. എന്നാ പിടിക്കാം. എത്ര പൈസ ഇട്ട്? എത്രയാ എത്രയാ?
5 5 5 റുപ്യ.
ആ, ഓക്കെ, 5 രൂപ, 5 റുപ്പീസ്. ഒന്ന് ഓപ്പൺ ചെയ്തേ, ഓപ്പൺ ചെയ്. എവിടെയില്ല. നോട്ടെ, ഇതാ നോട്ടെ, എൻ്റെ പോക്കറ്റ് നോട്ടെ. ഇതാ
എങ്ങനെ?
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഓക്കെ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ സാറ് കുറ്റ്യാടിയിൽ നിന്നും ഇവിടെ വന്ന് നമുക്ക് ഒന്ന് രണ്ട് മാജിക്കൊക്കെ കാണിച്ചു തന്നു. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും എന്ന് കരുതുന്നു. ഇനിയും ഒരുപാട് ഷോകൾ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. പക്ഷേ അതിന് അനുകൂലമായ ഒരു സാഹചര്യവും ലൊക്കേഷനും അല്ല. ഞങ്ങളും അവരും കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല മാജിക്കുമായി അദ്ദേഹം വരും. അപ്പോൾ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളും ആ വേദിയിലുണ്ടാവും. അപ്പോൾ ആ എല്ലാ വീഡിയോ ദൃശ്യങ്ങളും ഞങ്ങൾ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കും.
ഓക്കെ.
ഓക്കെ.